ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് റെയിൽവേ. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിൽ ഒന്നായതിനാൽ രാജ്യത്തുടനീളമുള്ള വ്യാപാരം, തൊഴിൽ, വിനോദസഞ്ചാരം എന്നിവ സുഗമമാക്കുന്നതിൽ റെയിൽവേ നിർണായക പങ്ക് വഹിക്കുന്നു. കോടിക്കണക്കിന് യാത്രക്കാരാണ് ഒരു വർഷം Indian Railway ഉപയോഗിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും ഉയർന്ന വരുമാനമുണ്ടാക്കുന്ന ഏഴ് റെയിൽവേ സ്റ്റേഷനുകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ഏഴാമതായി ആന്ധ്രാപ്രദേശിലെ വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. പ്രതിവർഷം അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് ഈ സ്റ്റേഷനിലെ വരുമാനം. ഏകദേശം പതിനാറ് ദശലക്ഷം യാത്രക്കാരാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷൻ സ്റ്റേഷനുകളിലൊന്നാണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. ആറാമതായി ബീഹാറിലെ പട്ന റെയിൽവേ സ്റ്റേഷൻ. കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ് ഈ സ്റ്റേഷൻ നേടിയത്. പ്രതിദിനം രണ്ട് ലക്ഷത്തോളം യാത്രക്കാരാണ് ഈ സ്റ്റേഷൻ ഉപയോഗിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഗുജറാത്തിലെ അഹമ്മദാബാദ് ജംഗ്ഷൻ സ്റ്റേഷനാണ്. ആയിരത്തി പത്ത് കോടി രൂപയാണ് ഈ സ്റ്റേഷന്റെ വാർഷിക വരുമാനം. ഒരു വർഷം പതിനെട്ട് ദശലക്ഷത്തിലധികം യാത്രക്കാരാണ് ഈ സ്റ്റേഷൻ ഉപയോഗിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിലെ ഒരു പ്രധാന സ്റ്റേഷൻ എന്ന നിലയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന Train സർവീസുകൾ ഇവിടെ നിന്നുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് തെലങ്കാനയിലെ സെക്കന്ദരാബാദ് ജംഗ്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. ഏകദേശം ഇരുപത്തിയേഴ് ദശലക്ഷം യാത്രക്കാർ ഈ സ്റ്റേഷൻ ഉപയോഗിച്ചു. മൂന്നാം സ്ഥാനത്തുള്ളത് ചെന്നൈ സെൻട്രലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. മുപ്പത് ദശലക്ഷത്തിലധികം യാത്രക്കാരാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിച്ചത്. വരുമാനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കൊൽക്കത്തയിലെ ഹൗറ ജംഗ്ഷനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ ഈ സ്റ്റേഷന്റെ വരുമാനം. ഏകദേശം അറുപത്തൊന്ന് ദശലക്ഷത്തിലധികം യാത്രക്കാർ ഈ സ്റ്റേഷൻ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ റെയിൽവേ പൈതൃകത്തിന്റെ ചരിത്രം പേറുന്ന സ്റ്റേഷനുകളിൽ ഒന്നാണ് ഹൗറ ജംഗ്ഷൻ. വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് രാജ്യതലസ്ഥാനത്തുള്ള ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ സ്റ്റേഷൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് നേടിയത്. ഏകദേശം മുപ്പത്തി ഒമ്പത് ദശലക്ഷം യാത്രക്കാർ ഈ സ്റ്റേഷൻ ഉപയോഗിച്ചു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കണക്ടിവിറ്റി ഉള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ.